Hello friends, welcome to our channel. ഇന്ന് ഞാനാണെങ്കിൽ ഈ പുളി വെച്ച് ജ്യൂസ് ഉണ്ടാക്കാൻ പോവാ.
ജ്യൂസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ: ചെറുനാരങ്ങയുടെ ഇല, നമ്മുടെ പുളി ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ കസ്കസ്, നാരങ്ങ നീര്, ഐസ് ക്യൂബ്സ്, ഉപ്പ്, പഞ്ചസാര, വെള്ളം.
വെള്ളം.
മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടിച്ചെടുത്തിട്ട് വരാവേ.
അച്ചെടുക്കാം.
ഈ പുളിയാണെങ്കിൽ ഞാൻ വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ച് വെച്ചിട്ടുള്ളതാണ് ഇത്. ഈ പുളി നമുക്കാദ്യം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാവേ. നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
മതി.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നാരങ്ങ നീരൊഴിച്ച് കൊടുക്കാം. നമുക്ക് ചെറുനാരങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം. ഒരില ഇട്ടാൽ മതിയേ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ അടിച്ചെടുത്തിട്ട് വരാവേ. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചരയ്ക്കാം, പിന്നെ നമുക്ക് ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാവേ.
അച്ചെടുത്തിട്ടെത്താൻ പറ്റുന്നുണ്ട്.
ഇതിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാവേ.
വെക്കട്ടെ.
കുറച്ചൊഴിക്കണേ. ഇത് നമുക്കിനി അരിച്ചെടുക്കാവേ.
അരിക്ക്.
അതുകൊണ്ട് ജ്യൂസ് അടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ജ്യൂസ്. കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം. കുറച്ചിട്, മതി. ഈ ഗ്ലാസ്സിലിട്. ഇനി ഒരു ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം.
പൊട്ടിക്കാം.
ഇതാണ് നമ്മുടെ ജ്യൂസിൻ്റെ ഫൈനൽ സ്റ്റേജ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്ങനെയുണ്ട് കാത്തു?
സൂപ്പർ.